ഓണം 2026 ഓഗസ്റ്റ് 16-ഓ? ഇനി ഒരു മാസത്തിലേറുണ്ടോ? വാവ്, അപ്പൊ ഞാൻ കുറച്ച് നേരത്തെയാണ് സത്യം പറഞ്ഞ. Guys, welcome back to second episode of FC 25 player career mode. I am the sorry, okay, എനിക്കറിയാം ഞാൻ കുറച്ച് നേരത്തെ ആയിപ്പോയി. എന്തപ്പ ചെയ്യാ, ഡെഡിക്കേഷൻ കൂടിപ്പോയി. നമുക്ക് എന്താ ചെയ്യാനുള്ളത്? ബ്രിസ്റ്റൽ സിറ്റിനേറ്റും കരബോവോ കപ്പ്. ഓക്കെ, ഞാൻ അന്ന് പറഞ്ഞ പോലെ FA cup ഉണ്ട് തോന്നുന്നു, ആൻഡ് കരബോവോ കപ്പ്. ഇതിലൊക്കെ നന്നായി കളിച്ചാ എന്താവും? നമ്മുടെ ലെവൽ ഇങ്ങനെ കൂടും. ഓക്കെ, ഞാൻ ഇറങ്ങണു. ഇന്ന് 83-ാം മിനിറ്റിലൊക്കെ ഇറക്കണു. ആ സംഭവം ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്, പക്ഷേ എന്റെ കരിയർ വലുതാക്കാൻ ഓക്കെ ഇതൊക്കെ ഈ ഡിസ്റെസ്പെക്ട് ഒക്കെ സഹിക്കണം. One touch play, one touch play, മുന്നിക്ക്. Too easy. എന്റെ 1v1 skill നിങ്ങൾ റാഫിക്കെതിരെ കണ്ടില്ലേ, അതാണ് ഇവിടെ നടക്കുന്നത്. Too easy.
Come on, man. That's too easy.
ഇപ്പല്ലേ ഇന്റെ ഫുട്ബോൾ എബിലിറ്റിനെ പറ്റി ഡിസ്റെസ്പെക്ട് ചെയ്തവർക്ക് ഗെയിമിലൊന്നും പറയാൻ ചാൻസ് ഇല്ല, റിയൽ ലൈഫിലും ചാൻസ് ഇല്ല. കാരണം ഞാനൊരു ISL ഡിഫൻഡറാണ്. 3 out of 3, 3 1v1-ല് 3 goal അടിച്ച് തോൽപ്പിച്ചത്.
Well, you have to admire this bit of play. Just look how he runs with the ball.
Week foot കൊണ്ടുള്ള അടിയാണോ?
എവിടെ എല്ലാരും വരി, എല്ലാരും വരി, എല്ലാരും വരി. എവിടെ?
Looked in control, didn't he?
Guys, ഇങ്ങക്ക് ഇനി ഒന്നും പറയാനുള്ള അവകാശമില്ല.
That's a brilliant goal.
I am too good. ഒന്ന് പ്രസ് ചെയ്യും അപ്പോൾ എനിക്ക് ഹാട്രിക് അടിക്കണം ഈ നേരം കൊണ്ട്. നിങ്ങളെ കുട്ടികളിക്കൊന്നും സമയമില്ല.
Ross McCrorie.
Coach ഞാൻ പറഞ്ഞു കേട്ടോ, എന്റെ ഡിഫെൻഡിങ്ങിനെ പറ്റി കൊണക്കാൻ നിന്ന ചെപ്പക്ക് കിട്ടും.
On to Knight.
ഞാൻ സെൽഫ് ഗോൾ അടിച്ച് ടീമിനെ തോൽപ്പിക്കും.
Knight. Well, late in the
I take, I take, I take. Order ready ആയിക്കോളൂ എല്ലാവരും.
chance to play it in.
ആദ്യമായിട്ടാവട്ടോ ഞാനൊരു ക്രോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. എടാ ഓ എജാതി പാസ്.
Amar.
എന്റെ പൊന്നാര ഡാലി, എനിക്കൊരു കാലില്ല, മുന്നിക്ക് പോ.
Target, not quite though.
Yeah, very nearly, but the goalkeeper had it covered and he wasn't really in
ഇയാളിത് അസറിനെ കയറ്റിട്ടോ, അസറിനെ കയറ്റി. അസർ ബാങ്ക് കൊടുത്തോ?
They have elected to go to the bench at this stage of the game, but only the 1 minute.
സമയം എത്ര? 3:15 ആയിട്ടുള്ളൂ. Okay, അസറൂ സമാവാത്തി,
Williams. A good vision there. On the attack in the closing phase.
please Defend. എടാ വാ, ഓ my God,
All level again.
ഒരു ട്വിങ്കൊക്കെ എനിക്കെതിരെ ഗോൾ അടിച്ചു. ഗൈസ് കം ഓൺ മാൻ, ഈ ടീം കാരണം കേട്ടോ ഞാൻ എവിടെ എത്താത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
It always had the potential to go the distance, and it has.
ഈ കോച്ചും ടീമുമാണ് ഇതിന്റെ ഒക്കെ ഉത്തരവാദികൾ.
So
ഞാൻ ഓനെ ഫൗൾ ചെയ്തിട്ടെങ്കിലും ഈ കളി ജയിപ്പിച്ചിനു. അയാൾ വലിയ വാപ്പായി കണ്ട് ഫെയർ പ്ലേ എന്നൊക്കെ പറഞ്ഞ് ഇതെന്താ ഇവര് വട്ടം കൂടിയിരിക്കണ്ട്? എടാ മോനു, ഇതെന്താ?
Holy shit, holy shite, penalties.
And this will test the mentality of any footballer.
Oh my god guys, ഇത്രക്കും ക്ലച്ച് ആയിട്ടുള്ള ഒരു പ്ലെയർ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
Well, the Panenka has duly the goalkeeper.
guys, ആ Method കണ്ടോ? ഓന്റെ പെനാൾട്ടിന്റെ മെത്തേഡ് കണ്ടോ
And he's denied them from the spot.
guys? Too easy. Oh my god. പ്രശ്നം എന്താണെന്നറിയോ? ഇനി എനിക്ക് ഇതിൽ Control ഇല്ല, ഒക്കെ ഓട്ടോമാറ്റിക്കാ.
In it goes.
നമ്മളെ കീപ്പറും ബാക്കി പ്ലെയറൊക്കെ അടിപൊളിയായി ചെയ്യുന്നുണ്ട്.
He had to score, and he does.
Okay, it's fine now, as of now it's fine.
Can he convert?
Dilly dally പണി ഉണ്ടാക്കല്ലേ.
And it wasn't the cleanest penalty, and it's been saved by the keeper.
എനിക്കറിയനു ഈ ചെങ്ങായി എന്നെ കൊളാക്കുന്നു, എനിക്കറിയനു.
And he finds the net.
No way man, no way.
He could hardly miss.
എടാ ഫോക്സ്, എടാ please Monu, good boy, good boy.
And confidently converted. Can he keep his cool?
ഈ ട്വിങ്കാണ് നമുക്കെതിരെ നേരത്തെ ഗോൾ അടിച്ചത്. Keeper save.
Goalkeeper beaten from the spot.
എടാ മൈൻ ഗുണാപ്പന്മാരെ എന്താ കാണിക്കണ്ട്?
And he's beaten the keeper.
Just escape ആട്ടോ അവിടെ.
Such high levels of pressure.
Keeper ഞാൻ കൺട്രോൾ ചെയ്യാൻ പറ്റൂല്ലോ?
He must score to keep his side in it.
ഇല്ല. Okay
So lethal in front of goal. Mental preparation is such a big part of this.
guys, it's over man, it's over. Corner മിസ്സാക്കാൻ പോവാണ്. ഇല്ല, ഗുഡ് ബോയ് corner.
And he scores.
പക്ഷെ ഗുഡ് ബോയ് കോർണർ. കോർണർ. എടാ കീപ്പറെ ഒന്ന് സേവ് ചെയ്യേ.
And the penalty is converted here.
ഇജ്ജെന്ത് കാട്ടുണ്ട്?
Clinical as always in front of goal.
നമ്മള് ജസ്റ്റ് Escape ആയിട്ടാണ് പോണ്ട്, ജസ്റ്റ് എസ്കേപ്പ് ആയിട്ടാട്ടോ പോണ്ട്. നിങ്ങളെന്താ കാണിക്കണ്ട്?
Job done from the spot.
ഞാനിവിടെ ബാക്കിൽ ടെൻഷൻ അടിച്ച് നിൽക്കുക.
And just like that, he's come up with the save.
guys Guys guys,
And now a heaven-sent opportunity to win the match.
ഈ ടീമേറ്റാളെ പറഞ്ഞാ മതി. എന്തപ്പ ചെയ്യ ഞാന്, എന്തപ്പ ചെയ്യാ ഗൈസ്? അല്ലോ, ഡിക്ക് ഗോൾ അടിച്ചാണ്ട് ഞാൻ തോൽക്കണു. ഡിക്ക് ഗോൾ അടിച്ചാണ്ട് ഞാൻ തോറ്റു.
And there we are.
എന്തപ്പ ചെയ്യ? ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
Let's take another look. You can see the goalkeeper really well here by denying the one way before placing it in.
ഇതിന്നിപ്പോ നമ്മൾ എങ്ങനെ പുറത്തായത്? ടീംമേറ്റ്സിന്റെ മാത്രം ഉത്തരവാദിത്തമാണിത്. ഞാൻ ഇറങ്ങി ഗോൾ അടിച്ചു, പെനാൾട്ടി അടുപ്പിച്ചു കൊടുത്ത്, ചാൻസ് ഉണ്ടാക്കി കൊടുത്ത്, എല്ലാം ചെയ്തു. അങ്ങനൊന്നും തോൽവി ഞാൻ സമ്മതിച്ചിട്ടില്ല. Okay guys, it's not my fault. എനിക്ക് ഈ കാരബോ കപ്പിൽ ചാമ്പ്യൻസ് ആവണം, എന്നാലേ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. എന്റെ കരിയറിന്റെ. എടാ ത്രോനെ, ഓ പോയില്ലേ?
Will it stay that way? Can they open things up?
അട്ടോ മോനു, ഒരു ചാൻസും കൂടെ ഞാൻ ഈ പ്ലേയേഴ്സിന് കൊടുക്കും, ഇന്റെ സ്കില്ലിനനുസരിച്ച് കളിക്കാൻ.
Belarus.
ഇല്ലെങ്കിൽ ഞാൻ റിട്ടയർ ചെയ്യും.
Williams. Together then, these two sides, and on we go now to penalty kick.
ഇതെന്തത് നേരത്തതിനെക്കാളും സമയം ഉണ്ടേനല്ലോ. ഓൾറെഡി പെനാൾട്ടി ആയോ?
And now it is all about the penalty shootout.
എന്തൊരു കഷ്ടാ നോക്കണേ. എന്റെ പെനാൾട്ടിയിൽ എനിക്ക് ഫുൾ കോൺഫിഡൻസ് ഉണ്ട്. സി, അതിലല്ല പ്രശ്നം, എനിക്ക് എന്റെ ടീംമേറ്റ്സിനെ വിശ്വാസമല്ല.
And it's gone in.
ബെല്ലടിക്കണമോ? ഇപ്പൊ എന്താ കാട്ടുണ്ട് നിന്നോടത്ത്?
And there it is, perfectly executed.
എന്താ keeper dive.
In it goes.
Good boy, good boy.
Goalkeeping.
Oh yes Dilli Dali, yes Dilli Dali.
He had to score, and he does.
ഓ ഇങ്ങനെ കാക്കുണ്ട്.
His turn to try to convert from the spot.
ട്വിങ്ക് ട്വിങ്ക് ഇപ്പൊ മിസ്സാക്കും.
And he finds the net.
കീപ്പറെ dive മോനു, Dive dive.
He could hardly miss. And confidently converted.
Okay okay, ഇതുവരെ ഓക്കെ, ഇതുവരെ ഓക്കെ.
Almost intolerable pressure.
കീപ്പർ ഒന്ന് വേഗം Save ചെയ്താൽ നമുക്ക് അടുത്ത റൗണ്ടിക്ക് ക്വാളിഫൈ ചെയ്യാനോ. ആ final പെനാൾട്ടിക്ക് വരെ കൊണ്ടുപോയി ടെൻഷൻ ആക്കും ഇവര്.
Goalkeeper beaten from the spot. It all falls on his shoulders. If he scores, they win.
Sutton Sutton Sutton.
And they take a penalty to catapult them into the next round.
Come on, come on guys.
Well, what a good penalty under a lot of pressure there.
ലൈഫിൽ നമുക്ക് സെക്കൻഡ് Chances ഒന്നും അങ്ങനെ കിട്ടൂല.
Excellent technique, you have to say.
പക്ഷെ ഇവിടെ Game ആയതുകൊണ്ട് നമുക്ക് കിട്ടി. ഇനി ഇല്ലട്ടോ, ഇനി ഇങ്ങനെ ഒരു ചാൻസ് ഇല്ല. ഇത് ഇവിടെ മാത്രം. കാരണം ഇന്റെ മിസ്റ്റേക്ക് കൊണ്ട് ടീം തോറ്റതാണെങ്കിൽ സെക്കൻഡ് ചാൻസസ് ഒന്നും ഉണ്ടാവില്ല. ഇത് മൊത്തം ടീമിന്റെ ഫോൾട്ടേനു. ഇനി no restart guys, let's go man. 72 rated ആയിക്കിട്ടോ നമ്മൾ. ഓ let's go. 57-ാം minute മുതൽ നമുക്ക് ചാൻസോ? ഈ കോച്ചിന് ഇതെന്ത് പറ്റി? എന്റെ value ശരിക്കും അയാൾക്ക് മനസ്സിലായി തുടങ്ങിയാണ്.
And with play stopped, they will make the change now.
അതാണ് സംഭവം. That's a foul! Referee! Referee! Guys, in the career ending injury ആക്കി.
Lomax.
Oh my god, അയാൾ അത് നോക്കണ പോലുമില്ല.
Ben.
What is this? What the hell? Guys, ഞാനൊന്ന് കൂട്ടിടിച്ച് എന്റെ ശരീരം എന്ത് ഐസ്ക്രീം കൊണ്ടാണ് ഉണ്ടാക്കിയത്? ഓ my God. And നമ്മൾ 2-0 തോറ്റ് ഇന്ന് ആംബുലൻസ് കയറ്റി കൊണ്ടുപോയെന്ന് അവർ പറയുന്നുണ്ട്. Are you serious right now? Because always against me. Low match performance എന്നോ? ഐ ശരി, ഐ ശരി. ഇഞ്ചുറി ആയി ആംബുലൻസിൽ കയറിപ്പോയ ഒരാളെ നോക്കിയിട്ട് പോലും ചോദിക്കുകയാണ് ഈ എന്താ നന്നായി കളിക്കാഞ്ഞു എന്ന്. എന്റെ വാ കോച്ച് വിളിച്ച് ഏജന്റിനോട് പറഞ്ഞത്ര ഇന്നെന്താ പറ്റിയത് എന്ന് ചോദിക്കാൻ. എടാ വാഴ, എനിക്ക് ഇഞ്ചുറി ആയി. നിങ്ങൾക്കൊന്നും ബുദ്ധില്ലേ? നിങ്ങളൊന്നും തലയിൽ ആൾതാമസല്ലേ ഉള്ളത്? ഗൈസ്, അപ്പാരന്റ്ലി ഞാനൊരു ട്വീറ്റ് ഇട്ടത്രേ. എവിടാ ട്വീറ്റ്? എവിടാ tweet? I am not satisfied with my performance. Oh my god, oh my god, are you guys serious? Are you guys serious? പരിക്ക് പറ്റിപ്പോയ ഒരാളെ കൊണ്ട് ഇവർ ഫോഴ്സ് ചെയ്ത് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ PR നടത്തി. ഗൈസ്, ഈ ക്ലബിനോട് എനിക്കുള്ള താല്പര്യം പോയിട്ടോ. സത്യസന്ധമായി പറഞ്ഞ ഇന്ന് എന്റെ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരെ എനിക്ക് കളിക്കണ്ട. സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് ബ്രോക്കൺ എൽബോന്നോ മറ്റേ റാമോസ് വേഴ്സസ് സല സംഭവം ഉണ്ടായിക്കണ ഇവിടെ. എനിക്ക് അതിന്റെ റീപ്ലേ വേണം കേട്ടോ, ഞാൻ എങ്ങനെ പരിക്കായതെന്ന്.
Broken elbow guys, 1.5 മാസം എന്റെത് പോയി. ഒന്നോ ഞാൻ അല്ലാതെ ഈ ടീം കാരബോ കപ്പും മറ്റേ സാധനമൊക്കെ തോൽക്കും. ഇനി എപ്പോഴും ഇങ്ങനെടാ, എപ്പോഴും always against me man. See, Carabao കപ്പിൽ തോറ്റു 3-1. ഞാൻ കഷ്ടപ്പെട്ട് റിഗ് ചെയ്ത് ഉണ്ടാക്കിയതൊക്കെ എന്തിനാ, ആർക്ക് വേണ്ടിയാ? Always against me. ഈ ലൈഫ് എപ്പോഴും ഇങ്ങനെയാണ്. ഞാൻ എന്തെനിക്ക് വേണമെന്ന് ആഗ്രഹിക്കണോ അതെനിക്ക് കിട്ടൂല. അതിപ്പോ പെണ്ണാണെങ്കിലും കളിയാണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും എന്താണെങ്കിലും always against me.
One week later.
ഓ, 28/9 ഞാൻ തിരിച്ചെത്തിട്ടോ ടീമുക്ക്. പക്ഷെ ഞാൻ ഒക്ടോബർ 6 വരെ സിം ചെയ്തിനു. ഈ കോച്ച് പറഞ്ഞത് നോക്കി, I have been really disappointed with what I have seen. Brother, brother, are you serious? നിങ്ങൾ ആരും എന്നോട് എൻ്റെ അപ്ഡേറ്റ് എന്താണെന്നൊന്നും ചോദിക്കൂല. Guys, come on man. ഈ ടീമിന്ന് ഞാൻ പോവും, ഞാൻ പോവും അടുത്ത സീസണിൽ. എനിക്ക് നിങ്ങൾ ആരും വേണ്ട. Okay, oh my guys, always എല്ലാവരും എനിക്കെതിരാട്ടോ. Guys, come on man, I need to relax. No way man, no way, no way, no way, no way, no way, no way. ഞാൻ ഈ ട്രെയിനിങ് ഫുള്ളാക്കിയിട്ട് വരാം, എന്നാലേ റിസർവ്സ് നിന്നെ ബെഞ്ചിക്കെങ്കിലും ഈ പുല്ലൻ കോച്ചിട്ടുള്ളൂ. ഇതൊരു അവസ്ഥ നോക്കണേ. After few intense training sessions, yeah, we are back man, we are back. At least നമ്മളിപ്പോ സബ്സ്റ്റിറ്റ്യൂട്ട് എങ്കിലും അയക്കണം കേട്ടോ. ഈ കോച്ചിനോട് മാപ്പ് ചോദിക്കണ ഒരു ദിവസം വരും.
Speculation on this front, but the deal has now been confirmed, Stuart.
See, great. Oh, finally അയാൾ എൻ്റെ ഡിഫെൻഡിങ്ങിനെ പറ്റി നല്ലത് പറഞ്ഞിട്ടോ.
Well, he's certainly got ability, and a lot of clubs have leaned in for him, but now he needs to fulfil that.
കൊടുക്കണ്ട, ആർക്കും കൊടുക്കണ്ട. നമുക്ക് വേണ്ട റേറ്റിംഗ് നമ്മൾ തന്നെ ഉണ്ടാക്കണം, അല്ലാതെ ഇവരാരും നമ്മളൊപ്പല്ല എന്ന് എനിക്കറിയില്ലേ.
Really favours this decision. Well, it didn't happen for them in attack.
ഷേട്ട് ഷേട്ട് ഷേട്ട്, പണി പാളി, പണി പാളി, പണി പാളി. ഇന്ന കോച്ച് ഇപ്പൊ തിരിച്ച് പുറത്താക്കൂട്ടോ, വീണ്ടും റിസർവ് ആക്കും. ഒപ്പണൻസിന്റെ കളി കണ്ടാ തോന്നുന്നു ഓൽ 5 ഗോളിന് ലീഡിലാണെന്ന്.
Well, still time for them to level it.
possession ഗെയിമാ കളിക്കണേ. എടാ ഞങ്ങളാണ് ജയിച്ചത്.
And there goes the final whistle, much to the disappointment of their supporters.
ഏ team, let's go. ഞാൻ വേഗം തെറ്റി പോണതുണ്ട്.
Well, Derek, it was a hard-fought contest, which neither side completely dominated, but the result will certainly hurt.
നിങ്ങള് കോച്ചിന്റെ മുന്നിൽ പോയാൽ ഞാൻ തെറി കേൾക്കേണ്ടി വരും. Manager എന്തോ I want more from you. No no, അങ്ങനെയുള്ള ഒരു ബന്ധത്തൊക്കെ ഞാൻ അല്ല നിങ്ങളേറ്റവും. നിങ്ങൾക്ക് കുറച്ച് പ്രായം കൂടുതലാ. ഓ, അയാള് ഓ റിസർവ്സ്ക്ക് തട്ടുന്ന കാര്യമാണോ പറഞ്ഞത്? ഞാൻ വിചാരിച്ചെന്താന്നറിയോ, ഇന്ന് 11 കിട്ടണമെങ്കിൽ അയാൾക്ക് ഇന്റെ കയ്യിൽ നിന്ന് വേറെയും കുറച്ച് സംഭവങ്ങൾ വേണമെന്നാ.
Work on improvement plan with the coach എന്നോ? നല്ല എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഓക്കെ, അനാവശ്യമായ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, അതൊന്നും വിചാരിച്ച് നിൽക്കണ്ട. ഓ ഗൈസ്, ഞാൻ മര്യാദക്കൊരു ഗോൾ അടിച്ചിട്ട് എത്ര നേരായി.
Well, here they are on the attack.
Easy easy easy, box ഓടിക്കോ.
Can they go on and win the game?
നല്ലൊരു ക്രോസ് വരുന്നില്ല. പിന്നെ അല്ല, പിന്നെ അല്ല, പിന്നെ അല്ല.
Oh, just when we wondered if this might finish 0-0.
ഞാൻ വേണമെന്ന് വിചാരിച്ച അത്രേ ഉള്ളൂ. ഈ ടീമിനെ ഞാൻ എൻ്റെ തോളത്ത് Carry ചെയ്തുകൊണ്ട്, തോളത്ത്
There it is. They're in front.
Well, here's the replay.
Carry ചെയ്ത് പോയി premier league വേണമെങ്കിലും അടുപ്പിക്കും.
Watch how he goes past his man with such ease, and it's just a change of pace.
പക്ഷെ നിങ്ങൾക്ക് എന്നിലൊരു വിശ്വാസം വേണം.
But you do have to ask questions of the keeper.
ഇങ്ങനത്തെ ഗോളൊക്കെ വേറെ ആരെങ്കിലും അടിക്കോ?
Could he have done better here? I think so.
ഇല്ല.
You can't be beaten at the near post like that.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്കാർക്കും നമ്മളൊരു വിലയില്ല.
Well, a dramatic moment near the end, and that might well be the decider.
നിങ്ങൾക്കറിയാലോ, നമ്മളെ വാല്യൂ ചെയ്യാത്ത ആൾക്കാരൊപ്പം നമ്മൾ എവിടെ നിൽക്കരുത്. അതിപ്പോ ഫുട്ബോൾ ക്ലബ് ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും ബെസ്റ്റി ആണെങ്കിലും ഒന്നിലും നിൽക്കരുത്.
10 minutes left for play.
നേരെ ഉള്ളു കിട്ടോ, ഉള്ളു കിട്ടോ, ഉള്ളു കിട്ടോ.
This looks interesting.
Yes sir, yes sir.
Opening now. Another one. Two goals in quick succession.
Guys, come on.
Now they have the lead. No wonder they're celebrating.
Finally ഇന്റെ Vision കോച്ചും ടീംമേറ്റ്സും ഒക്കെ കാണുന്നു. വേണമെന്ന് വിചാരിച്ച അത്രേ ഉള്ളൂ ഈ ടീമിന്. പക്ഷെ ഓലൊക്കെ ഒന്ന് വേണമെന്ന് വിചാരിക്കണം.
Well, here's the goal again, and it's a really nice ball to put him through.
എജാതി play man,
The vision to set up the chance is outstanding, and when he gets onto it, he decides to go for power.
and what a finish.
It's a really emphatic...
Officials have said.
Finally ഒരു convincing Result and performance.
Green.
Well, Derek, they dominate most aspects of the game, particularly that midfield area, and they also look threatening in the top third of the pitch.
എല്ലാരും ഇന്നെങ്ങനെ അങ്ങനെ ആക്കിക്കോളി, ഇങ്ങനെ അങ്ങനെ ആക്കി.
It's a really good...
2 goal 3 pass, അതാണ് എൻ്റെ സ്റ്റാറ്റ്സ് ഗൈസ്. കോച്ച് എവിടെ? കോച്ച് എവിടെ? അയാൾക്ക് എന്താ പറയാനുള്ളത് നോക്കട്ടെട്ടാ ഞാന്. ഓ, ചീത്തറിയാൻ മാത്രമേ അയാൾക്ക് എന്തുള്ളൂ, ആ ഒരു ആവേശമൊക്കെ. നല്ലത് പറയാൻ അയാളിന്റെ മുന്നിക്ക് വന്നത് പോലില്ല, ഉളുപ്പില്ലാത്തവൻ. Man of the match performance on coach's head. അയാൾക്ക് ഇനി എന്താ പറയാനുള്ളത് എന്ന് എനിക്കൊന്ന് കാണണം. ഓക്കെ, അയാൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ട് അയാൾ ഇന്ന റിസർവ്സ് കിട്ടത്? സംഭവം ചടച്ചിടോ. എനിക്കാണ് പരിക്ക് പറ്റിയ സമയത്ത് തന്നെ നമ്മൾ ആ കരബോ കപ്പ് എന്നൊക്കെ പുറത്തായി പുല്ല്. ഒരു എന്തൊരു ചടപ്പാന്നറിയോ ഇന്റെ ഒരു കച്ചിത്തുരുമ്പേനത്. അതിന് നല്ല പെർഫോമൻസ് നടത്തിയാണ്ട് ഏതെങ്കിലും വലിയ ക്ലബിന്റെ കണ്ണിൽ പെടുക, അതൊന്നും ഉണ്ടായില്ല. നമുക്ക് ടീം ഹൈലൈറ്റ്സ് കളിക്കട്ടോ. 2 ഗോളിന്റെ ലീഡ് ഓൾറെഡി ഉണ്ട്. പിന്നെ എന്ത് മാങ്ങക്ക ഞാൻ അത്ര കഷ്ടപ്പെട്ട് കളിക്കണു. നമുക്കുള്ള counter attack and ball is with me. ഒന്നുമില്ല, തട്ടിയൻ ഓടിക്കോ, അത്രേ ഉള്ളൂ. ഇതിനും വയ്യേ, എന്നാ മെല്ലെ ഓടുന്നുണ്ട് ഈ ചങ്ങായി. Yes sir, yes sir, yes sir, yes sir.
Could cross it in here. And that's a very good plan.
എടാ പാസ് കൊടുത്താ മതിയേനു, പാസ് കൊടുത്താ മതിയേനു. Selfish bastard. Oh scene chance കിട്ടോ, സീന് ചാൻസ്.
In with a chance.
എടാ അതും ഞാൻ കൊളാക്കി, അതും ഞാൻ കൊളാക്കി.
Crossing opportunity for Harrogate. ഒരു ക്രോസും ഇല്ല.
Incisive pass.
Finish ചെയ്യടാ. ഇതിന്റെ ഫസ്റ്റ് assist.
Fine goalkeeping to put that away.
ഇവരെ keeper എന്താ ഇങ്ങനെയൊക്കെ കളിക്കണ്ട്? okay, നമ്മൾ ജയിച്ചുക്കണു.
And then it's a victory for the visitors.
അത് മതി, അത് മതി, അത് മതി.
Well, Derek, it
and ഞാൻ അന്നത്തെ പോലെ ക്യാമറ ഓൺ ആക്കാൻ മറന്ന്. Very very nice. ഓ, ഇത് നമ്മൾ ശരിക്ക് കളിക്കണം കേട്ടോ. ഇത് നമ്മൾ ശരിക്ക് കളിക്കണം. ഒരു ഗോളിൽ തോറ്റ് നിൽക്കുകയാണ്. എനിക്ക് പെർഫോം ചെയ്യാൻ 30 മിനിറ്റ് സമയമുണ്ട്. I will cook. And ഈ മാച്ചിൽ ഞാൻ man of the match നേടിയാൽ ഈ ഒരു എപ്പിഡോസ് ഇവിടെ നിർത്തട്ടോ.
They're making the substitution now. Of positional sense.
എന്ത് ഊള പാസ്സാടോ
Up from substitutes. And now both sides will...
ഏട്ടാ.
The goalkeeper got to it.
ഷേ,
He's tough. I think he'll carry on.
Nice ball, come on.
Cheers, Jeff.
വെച്ചോ വെച്ചോ വെച്ചോ.
This could be the end.
എനിക്ക് മതിയായിട്ടുണ്ട് കേട്ടോ. അതും കൊളാക്കി, അതും കൊളാക്കി.
And held by the keeper at the second time of asking.
അയ്യോ അയ്യോ അയ്യോ
Well, he's just caught up. Are making headway, but really they go with time not on their side.
ഈ വാഴക്ക് വയ്യേ. പന്തെടുത്തിന് പന്തെടുത്തിന് guys, last chance. Focus focus focus.
Ben Fox.
ഏട്ടാ എന്തൊക്കെ
And a timely intervention.
Guys, so cooked man. നമ്മളെ ടീമിലെ ഒരു പ്ലെയർ മര്യാദക്ക് കളിച്ചില്ലടാ.
That's a huge chunk of added time. 1-0. It's gone the wrong way as far as the home fans are concerned.
Guys, come on man. Man of the match കിട്ടിയ ഈ എപ്പിഡോസ് വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞതാണ് പ്രശ്നമായത്.
Well, Derek, certainly not their best performance, was it?
ഊമ്പി തിരിഞ്ഞ്
Just a little bit off the pace for me. And
ഇതുവരെ റിഗ് ചെയ്തതാട്ടോ. അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മളെ പ്ലേയേഴ്സ് ഒന്നും ശരിക്ക് കളിക്കണമെന്നല്ല, ഒരാൾ പോലും ശരിക്ക് കളിക്കണില്ല. നമ്മൾ ഓൾറെഡി 75 റേറ്റഡ് ഒക്കെ ആയി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ശരിക്കാണ് കളിക്കണില്ല. എന്തോന്നറിയ, നിങ്ങളൊക്കെ ട്വിറ്ററിൽ യുണൈറ്റഡ് ട്രെയിൻ്റെ പോലെയാണ് ഇപ്പോൾ ഇവര്. ഞാൻ നല്ല പെർഫോമൻസ് ചെയ്താൽ എന്നെ മീറ്റർ ചെയ്യും, മോശം പെർഫോമൻസ് ആയ അപ്പ വരും ഇതേപോലത്തെ ട്വീറ്റ് ചെയ്റ്റും. മാനേജർക്ക് ഇനി എന്താ പറയാനുള്ളത്? എടാ നാറി, ഇനി പോടാ, നിനക്കെന്തെങ്കിലും കഴിവുണ്ടോടാ? എനിക്ക് ഈ ടീമിനോടുള്ള ഒരു ഇഷ്ടവും സ്നേഹമൊക്കെ പോയി തുടങ്ങിയിട്ടപ്പോ തന്നെ എനിക്കൊരു ഫ്രീഡം അല്ല ഇവിടെ.
And time for the change now.
ഞാൻ ആർക്കോ വേണ്ടി കളിക്കണു, ഈ പ്ലേയേഴ്സ് ഓല ഇഷ്ടത്തിന് വേണ്ടി കളിക്കണു. പാസ് ഒന്നും തരുന്ന് വിചാരിച്ച് നിൽക്കണ്ട കേട്ടോ. ഇങ്ങോട്ട് ഓടണം അപ്പ ഈ കൊടുക്ക, അങ്ങോട്ട് ഓന്റെ പിന്നാലെ ഓടണേ. തക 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 തക് തക് തക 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 തക്. അവിടെ പോട്ടെ. Yes, what a ball by me.
Could be dangerous. This could level it.
Muldoon, Muldoon, look at me, look at me Muldoon, finish it. Good boy, come on come on come on.
പോയി അടിക്കും മോനു.
Oh, this looks useful. It should be.
നിങ്ങൾക്കൊന്നും വയ്യ. ഏത് ഇവർക്കൊന്നും വയ്യ. നമ്മൾ ഇവിടെ നിൽക്കാനോ സീസണിന്റെ തുടക്കത്തിൽ ഇപ്പൊ ഒറ്റയടിക്ക് ഡും തീർന്ന്. കുറച്ചിനി സ്റ്റാമിനക്കൊക്കെ കൊടുക്കട്ടെ, ആമിനല്ലാത്തോണ്ടേ വയ്യ. Last match of the day. Okay, last match of the day. Top of the ടേബിളിലുള്ള opponent ആണത്ര. Please എല്ലാവരും ഒന്ന് ഉണരു ഉണരു ഉണരു. Come on, focus. I am back. Come on. No selfish today, okay? No selfish play. കിടിലൻ പാസ് ഇതാ വരുന്നു. ഇടുക്കി. ഓ oh please score Dilli Dali.
Now,
Yes, good boy, good boy.
and they've done it. Level again with not long to go.
Come on man. Finally ഞാനല്ലാത്ത ഒരാൾ ഈ ടീമിന് വേണ്ടി ഗോൾ അടിച്ചിട്ടോ.
Well, here's the replay, and it's...
Come on Dali, അങ്ങോട്ടിട്ടോ അങ്ങോട്ടിട്ടോ. Yes sir. Finally ഈ ടീം ഒന്നൊരു chemistry work.
What a move this to build now surely be the winner.
ആ guys, I am going to score man.
Is for the lead.
I am going to കേട്ടോ.
Oh, good save to keep it all square.
തക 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 തക. ഞാനൊരു വാഴ പ്ലെയറായി മാറിട്ടോ. ഞാൻ ഇപ്പൊ റിയൽ ലൈഫിലെ പോലെ ആയിക്കണ, വെറും വാഴ, ഒന്നിനും വയ്യ.
Decent looking attack, this.
Speed ആടാ. Last chance, last chance.
Excellent reading of the game to win the ball.
See, എനിക്ക് ഓടാൻ വരെ വയ്യേ, പാസ് കൊടുക്കാനും വയ്യ. Stop man, leave football, leave the football before football leaves you.
Now to deliver a good ball in. And that is the final whistle.
Guys, so shit man. I am so shit man.
Well, nothing to split the two sides and the points shared.
I am so shit. I am so shite.
What did you make of the home performance today?
എനിക്കിനി കളിക്കണ്ട, എനിക്കിനി കളിക്കണ്ട.
Well,
ഞാനൊരു Comeback, ഞാനൊരു ഫുട്ബോളിക്കുള്ള റിട്ടേൺ ഒക്കെ കൊടുന്നപ്പോ ഞാൻ വിചാരിച്ചു ഇങ്ങനെങ്കിലും ഞാനൊന്ന് നന്നാവുന്ന്. നോ, വയ്യ. I am tired man. നമുക്ക് അടുത്ത എപ്പിസോഡ്സിലൊക്കെ ആയിട്ട് നോക്കുക എന്തെങ്കിലുമൊക്കെ നല്ലതുണ്ടാവുമെന്ന്. അതുവരെ leave the football before football leaves you. വാഴ.